ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടയും ബ്രെഡും കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക്, ഒരു നാല് മണി പലഹാരം.
നാല് മണി പലഹാരം കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമായിരിക്കും.
ആ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ്.
അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം.
ഓ, അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: മൂന്നാല് സ്ലൈസ് ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയത്, സവാള, ക്യാരറ്റ്, തക്കാളി, നാല് മുട്ട, പിന്നെ മല്ലിച്ചപ്പ്.
സവാള, മല്ലിച്ചപ്പ് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടുന്നത്.
അപ്പം ഇനി നമുക്ക് പാൻ ചൂടാക്കാം.
ആ ശരി,
പാൻ കത്തിച്ച്
പാൻ കത്തി പാൻ വെച്ച് കത്തിക്കാം നമുക്ക് പാത്രം.
അപ്പോൾ ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലയോ? ഇത് നാല് മണി പലഹാരം പിട്ടുകെട്ടിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കുട്ടികൾക്ക് ഇല്ലയോ?
ആ ആ ആ നാലുമണി പലഹാരമാണ്, കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കുന്നതാ. അപ്പോൾ ഒരു മുട്ട മതി, ഒരു ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ.
ആ, നാല് മുട്ട, മുട്ടയുടെ ആവശ്യമുണ്ട്, ബ്രെഡും വേണം മെയിനായിട്ട്.
ആ ആ അതെ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നേ.
അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം പാനിലേക്ക്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് സവാള സവാള ഇട്ട് വഴട്ടാം.
സവാള ഇടാം. അപ്പോൾ എണ്ണ ചൂടായി സവാള ഇടാം. അങ്ങനെ ഓരോന്നോരോ ആ
എണ്ണ ചൂടായി, എണ്ണ ചൂടായി. ഇനി നമ്മൾ അതിലേക്ക് സവാള ഇട്ട് വഴറ്റുക.
ആ ഇതെല്ലാം ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് ആ പച്ചപ്പ് മാറാനാ അത് ഒന്ന് വഴറ്റി എടുക്കുന്നല്ലേ?
അതെ, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ ആ നല്ല വഴണ്ടും.
അത്രേ. ആ അപ്പോൾ ക്യാരറ്റും കൂടെ ഇടാം ഇല്ലയോ?
ഇനി അതിലേക്ക് ക്യാരറ്റ് ഇടാം.
ആ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി.
ആ, ഉള്ളി ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ട്
ആ ക്യാരറ്റ്, ഇഞ്ചി, തക്കാളി,
സോട്ട് ചെയ്യാം.
അങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻസ് ഇട്ട് ഇതൊന്ന് വഴടണം.
ആ, അതൊന്ന് ചെറുതായിട്ട് വഴറ്റണം.
ആ
ആ, സവാള വഴണ്ടതുപോലെ ക്യാരറ്റ് നല്ലപോലെ വഴറ്റണം, ഒരുമാതിരി വഴറ്റണം.
ക്യാരറ്റും വഴടണം. സൂപ്പർ മഴ പെയ്തില്ലയോ?
ആ, ഇപ്പം ഇന്നലെയും മഴയുണ്ടായിരുന്നു, ഇന്നും മഴയുണ്ടായിരുന്നു.
നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ മഴ വലിയ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു.
ആ ആ എപ്പോഴും അങ്ങ് ചൂടായാലും കൊള്ളത്തില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഒരു മഴ വേണ്ടേ, ഭൂമി ഒന്ന് തണുക്കണ്ടേ.
ആ പക്ഷെ ഇന്നലെ നല്ല സൂപ്പർ മഴയായിരുന്നു.
ഉം
ആ ഇപ്പം മഴയൊക്കെ തോന്നുന്നു.
ഉം
ഇപ്പം അവിടെ സമയം ഏകദേശം അഞ്ചു മണി ആയി.
ഉം
മൂന്ന് മൂന്നര നാല് മണിക്കൊക്കെ ആയിരുന്നു നല്ല മഴ. നാല് മണിയാകുമ്പോഴത്തേ തോന്നും, ആ നാല് നാലരയൊക്കെ ആകുമ്പോൾ തോ തോന്നി തോന്നുന്നു. നല്ല മഴയായിരുന്നു. അപ്പം നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചായയുടെ കൂടെ ഒരു കടി ഇല്ലയോ?
അതിലേക്ക്
സൂപ്പർ ഐറ്റം ആയത്. മുമ്പൊരിക്കൽ ഞങ്ങളത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ബ്രെഡ് ഇല്ലാതെ ഉണ്ടാക്കാം, നിർബന്ധമൊന്നുമില്ല.
ആ
ബ്രെഡ് വെച്ചും ഉണ്ടാക്കാം ഇല്ലയോ? രണ്ടും ഉണ്ടാക്കാം.
ബ്രെഡ് ഇല്ലാത്ത ഒരു ബ്രെഡ് കൊണ്ടുള്ള ഒരു സ്നാക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയായിരുന്നു.
അപ്പം
അത് വേറൊരു ടൈപ്പിലെ ഒരു ആ അത് വേറൊരു ടൈപ്പിലെ സ്നാക്കായിരുന്നു.
ആ നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള ഒരെണ്ണം ഇട്ടായിരുന്നല്ലേ? അതെ, ആ അത് ശരിയാ. ആ ആ അത് നമ്മളൊരെണ്ണം ഇട്ടായിരുന്നു.
ആദ്യം നമ്മൾ ചെയ്തത് ബ്രെഡ് കൊണ്ടുള്ള മറ്റൊരു സ്നാക്കായിരുന്നു.
അതെ, ഏകദേശം ആ ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടി.
ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ച് തക്കാളി ഇടാം.
നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്ത് അതൊന്ന് നല്ലപോലെ ഒന്ന് വയ വഴണ്ട് വരണം.
ആ നല്ലപോലെ വഴലണം.
തക്കാളി തക്കാളി ഒന്ന് വഴരണം ഇല്ലയോ?
ആ നല്ലപോലെ വാടി.
ക്യാരറ്റൊക്കെ പിന്നെ പച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നതല്ലേ, ക്യാരറ്റൊന്നും വാടിയില്ലേ കുഴപ്പമില്ല.
ആ പിന്നെ കണ്ണിനൊക്കെ കണ്ണിനൊക്കെ വളരെ നല്ലതല്ലേ ക്യാരറ്റ്.
പിന്നെ ക്യാരറ്റൊക്കെ നല്ല അടിപൊളി സാധനമല്ലേ.
ഇനി ഇതിലേക്ക് ശകലം തേങ്ങാക്കൊത്തും ശകലം മല്ലിയിലയും, അത് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്.
തേങ്ങ
തേങ്ങാക്കൊത്തും ശകലം തേങ്ങാക്കൊത്തല്ല തേങ്ങാപ്പീര, തേങ്ങാപ്പീരയും മല്ലിയിലയും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തത്.
തേങ്ങ തേങ്ങാപ്പീരയും മല്ലിച്ചപ്പും കൂടെ ബ്ലെൻഡ് ചെയ്താ ആ മല്ലിച്ചപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം അല്ലയോ?
ആ പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ നല്ലതായിരിക്കും.
ഇപ്പം എല്ലാം നല്ല ഒന്ന് വഴണ്ടിട്ടുണ്ട് എല്ലാം.
നല്ല വഴണ്ടിട്ടുണ്ട്.
പിന്നെ നമുക്ക് മുട്ട ചേർക്കാറായി.
ഇനി നമുക്കിത് ഫ്ലെയിം ഓ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മുട്ട ഒഴിക്കാം.
മുട്ട ഒഴിക്കണം, ഫ്ലെയിം ഓഫ് ചെയ്യണം മറക്കരുത്. എന്നിട്ട് വേണം പിന്നെ നമുക്ക് കത്തിക്കാൻ അല്ലയോ? ആ അപ്പോൾ നമുക്ക് മുട്ട ഒഴിക്കാം.
അപ്പം നമുക്ക് മുട്ട ഒഴിക്കാം.
മുട്ട ഒഴിക്കാം. ആ മുട്ട നാളെ നമ്മൾ അടിച്ച് വെച്ചിരുന്നയാ ഇല്ലയോ?
ആ ആ അതെ,
മൊത്തത്തിൽ സെറ്റായിട്ട് ഒഴിക്കണം.
സെറ്റായിട്ട് ഒഴിക്കാം.
എന്നിട്ട് ഇതിൻ്റെ മണ്ടയിലല്ലേ നമ്മൾ ബ്രെഡ് ആ സെറ്റാക്കി.
ബ്രെഡ് സ്ലൈസ് നിരത്തുന്നത്.
ആ ബ്രെഡ് ഓരോന്നോരോന്നായിട്ട്
ആ ഇനി ബ്രെഡ് ഓരോന്നായിട്ട് ഇതിൽ നിരത്താം.
പരത്താം. ആ അങ്ങനെ ഓരോന്നായിട്ട്. ഇത് സൂപ്പർ സാധനമാണ് അല്ലയോ?
കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാന്നേ നമുക്ക്.
നമ്മളൊരു കേക്കിൻ്റെ ഷേപ്പൊക്കെ വരും.
അതെ. അപ്പോൾ ഇനി അത്
ഇനി നമുക്ക് വീണ്ടും തീ കത്തിക്കണം. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം.
ലോ ഫ്ലെയിമിലാണ് വെക്കണ്ടേ? ആ പിന്നെ ഇത് ബ്രെഡ് ആ മുങ്ങിക്കിടന്നാൽ അത്രയും നല്ലതാണ്.
എന്നിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി കൊടുക്കാം. ആ മുങ്ങിക്കിടന്ന അത്രയും നല്ലതാണ്.
ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്, ഒന്ന് മുങ്ങിക്കിടന്നാൽ അത്രയും നല്ലതായിരിക്കും. അപ്പം നമുക്ക്
അപ്പം നമ്മളത് ചെറിയ തീയിൽ തിരിച്ചിട്ടു തിരിച്ചിട്ട് കഴിഞ്ഞു.
വേവിച്ചെടുത്ത് തിരിച്ചിട്ട്
അടിഭാഗം നല്ല വെന്തിട്ടുണ്ട്.
അടിഭാഗം ഇനി ഒരുപാട് നേരം വെക്കണ്ട.
ആ ഇനി അതിൻ്റെ മേൽഭാഗം അടിയിലായത് ഒന്നും കൂടി വെന്ത് വരണം.
ആ അത് ബ്രെഡായതുകൊണ്ട് ഒരുപാട് നേരം വെക്കണ്ട, ചെറിയൊരു തീയിലാ മതി.
ആ വേണ്ട,
ഇപ്പം ഏകദേശമൊക്കെ നമ്മുടെ നാല് മണി പലഹാരമൊക്കെ ആയി.
ആയി വരുന്നുണ്ട്. അപ്പം അത് വേവട്ടെ.
ചെറുതായിട്ടൊക്കെ ഒന്ന് അങ്ങനെ കറങ്ങി കൊടുക്കും. ചെറിയ ഇതിൽ ഒന്നുകൂടെ ഒന്ന് അടിവശം കൂടെ ബ്രെഡ് ഒന്ന് നന്നായിട്ട് ചൂടാകണം.
ആ എല്ലാ വശവും ഒന്ന് വേണ്ടേ? ആ
അടിവശം വെന്തിരിക്കുക, എന്നാലും ഒന്ന് ചൂടായ പോരെ, മതിയാവല്ലോ.
ഒന്നും കൂടെ ഒന്ന് ആ ഒന്നും കൂടെ ഒന്ന് ചാവട്ടെ.
സൂപ്പറാണ്.
അപ്പം നമ്മളിത് ഒന്നുകൂടി തിരിച്ചിട്ട് കഴിഞ്ഞു.
തിരിച്ചിട്ട് അപ്പോൾ സൂപ്പറായിട്ടുണ്ട്.
ആ
നല്ല ചെറിയൊരു റോസ് നിറമൊക്കെ വന്നിട്ടുണ്ട്, കാണാൻ തന്നെ ഒരു വൃത്തിയാ അല്ലേ?
ആയി വരുന്നുണ്ട്. ആ ഭംഗിയുണ്ട്, കാണാനൊരു ഭംഗിയുണ്ട്.
ഇനി അടിവശം ഒന്നും കൂടെ ഇതാക്കണം,
അടിവശം ഒന്നും കൂടെ ഇതായിട്ട് നല്ല ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ.
മേൽവശം ഓക്കെ ആയി.
ആ മേളുവശം
ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് ഇടാം അല്ലേ?
ആ തിരിച്ചിടാം.
അപ്പോൾ സൂപ്പറായിട്ടുണ്ട്.
ആ അപ്പം നമ്മുടെ
കട്ട് ചെയ്തൊരു പീസ് എന്നാൽ ശാലിനി കഴിക്ക്.
ആ ഇപ്പം ആ അപ്പം അത് ബ്രെഡ് നമ്മൾ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ബ്രെഡ് മുട്ടയും.
അതെ,
അപ്പം അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം.
ആ കഴിച്ചത് സൂപ്പറാണ്. നാല് മണി പലഹാരം.
ചൂടോടെ കഴിക്കണം അല്ലയോ? ഏ അപ്പം സിമ്പിളാണല്ലേ? അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നല്ല സൂപ്പറായിട്ടുണ്ട്. ചായയുടെ കൂടെ നാല് മണിക്ക് കഴിക്കാനൊക്കെ ഒരു ബെസ്റ്റ് വിഭവമാണ്.
ആ
അതേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക.
അർത്ഥം. അപ്പം അടുത്ത ഒരു വിഭവമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അടുത്ത വിഭവമായിട്ട് ഉടനെ വരും.
ഓക്കെ.